Kalika ന്യൂസിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം കൊട്ടാരക്കര കുടുംബ കോടതിയുടെ ക്യാമ്പ് സിറ്റിംഗ് കടയ്ക്കലിൽ മാസത്തിൽ രണ്ട് ശനിയാഴ്ചകളിൽ അനുവദിച്ചതിന്റെ പ്രഥമ സിറ്റിംഗ് ഉദ്ഘാടനം കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് മേരി ജോസഫ് നിർവഹിച്ചു. കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം കൊട്ടാരക്കര കുടുംബ കോടതിയുടെ ക്യാമ്പ് സിറ്റിംഗ് കടയ്ക്കലിൽ മാസത്തിൽ രണ്ട് ദിവസം അനുവദിച്ചു. കടയ്ക്കൽ മിനി സിവിൽ സ്റ്റേഷനിൽ വെച്ച് കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് മേരി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
കടയ്ക്കൽക്കാർക്ക് എന്തുകൊണ്ടും ഇന്ന് ഒരു സന്തോഷത്തിന്റെ ഒരു ദിനമാണ്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് നിങ്ങളുടെ ഈ പ്രദേശത്തേക്ക് കൊട്ടാരക്കര ഫാമിലി കോടതിയുടെ ക്യാമ്പ് സിറ്റിംഗ് മാസത്തിൽ രണ്ട് ദിവസത്തേക്ക് നിങ്ങൾക്ക് ലഭ്യമായ അതിന്റെ ഇന്നൊരു ആം, അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ദിനമാണ്. ഇന്നാണ് പ്രഥമ സിറ്റിംഗ് ഇവിടെ നടത്തുന്നത്. കുടുംബ കോടതിയെ പറ്റി പറയുകയാണെങ്കിൽ, ഇതര കോടതികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നീതി നിർവഹണം നടത്തേണ്ട ഒരു കോടതിയാണ്. കാരണം മറ്റൊന്നുമല്ല, കുടുംബ കോടതിയിൽ വരുന്നത് വളരെ സെൻസിറ്റീവായിട്ടുള്ള പേഴ്സണൽ ഇഷ്യൂസാണ്. ഫാമിലിയുമായി, കുടുംബവുമായി ബന്ധപ്പെട്ട വളരെയധികം സെൻസിറ്റീവായി കൈകാര്യം ചെയ്യേണ്ട വ്യക്തി ബന്ധങ്ങളെ സംബന്ധിച്ചുള്ള ഡിസ്പ്യൂട്ട്സ് ആണ് കുടുംബ കോടതിയിൽ വരിക. നമുക്കറിയാം, ഈ കുടുംബ കോടതി, അതായത് വളരെയധികം ആളുകളുടെ നിരന്തരമായ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ആണ് ഈ ഫാമിലി കോടതി ആക്ട്, അതായത് നയൻറ്റീൻ എയ്റ്റി ഫോറിലാണ് അത് നമുക്ക് സ്വായത്തമായത്. അത് Law Commission, fifty ninth Law കമ്മീഷനും അതുപോലെ തന്നെ Committee for Social Justice for Women സംയുക്തമായിട്ട് ആണ് കുടുംബ കോടതിയുടെ ആവശ്യകതയെക്കുറിച്ച് നിരവധിയായ ചർച്ചകൾ നടത്തിയതിനു ശേഷം നമുക്ക് ലഭ്യമായതാണ് ഈ കുടുംബ കോടതി ആക്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കുടുംബ കോടതികൾ ഒരു മില്യൺ അധികം ജനങ്ങൾ താമസിക്കുന്ന ടൗണിലോ സിറ്റിയിലോ കുടുംബ കോടതികൾ സ്ഥാപിക്കാനായിട്ട് തീരുമാനമെടുത്തത്. ഇന്ന് നമുക്ക് ഓരോ ജില്ല, ഓരോ സിറ്റി സെന്ററിലും കുടുംബ കോടതികൾ മിക്കവാറും തന്നെ എല്ലാ ജില്ലകളിലും ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ക്യാമ്പ് സിറ്റിംഗ് അനുവദിച്ചു വരികയാണ്. ഇത് ഇവിടുത്തെ ബാർ അസോസിയേഷന്റെ ആവശ്യകത, അതുപോലെ ജനങ്ങളുടെ ഒരു ആവശ്യകത കണക്കിലെടുത്തുകൊണ്ട് ബാർ അസോസിയേഷൻ മുന്നോട്ട് വെച്ച ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഇങ്ങനെ മാസത്തില് ആദ്യ മൂന്നാമത്തെയും ആദ്യത്തെയും മൂന്നാമത്തെയും ആഴ്ചകളിലായിട്ട് ഇവിടെ ക്യാമ്പ് സിറ്റിംഗ് നടത്താനായിട്ട് അനുവദിച്ചിട്ടുള്ളത്. ഈ ആക്ടിന്റെ, അതായത് ഫാമിലി കോർട്സ് വരുമ്പോഴ അതിന്റെ ഫാമിലി കോർട്സ് ആക്ടിന്റെ ഉദ്ദേശ ശുദ്ധിയെ കുറിച്ച് ആക്ടിൽ തന്നെ പറയുന്നുണ്ട്. ഇത് മറ്റ് ഇതര തർക്കങ്ങളെ പോലെയുള്ള ഒരു അഡ്ജുഡിക്കേഷൻ അല്ല ഇവിടെ നടത്തേണ്ടത്. ഇതൊരു തരം, എന്താ പറയണ, രണ്ടു കൂട്ടരെയും സമന്വയിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട്, അതായത് പ്രശ്നങ്ങളുമായിട്ട് കുടുംബ കോടതിയിൽ വരുന്നവരെ ആദ്യമായി തന്നെ ഒരു കൺസീലിയേഷൻ അല്ലെങ്കിൽ ഒരു മീഡിയേഷൻ പ്രോസസ്സ് വഴി അവരെ രണ്ടുപേരുടെയും തർക്ക പരിഹാരങ്ങൾ കൊണ്ടുവന്നിട്ട് സമന്വയിപ്പിച്ച് അവരുടെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള ഒരു ശ്രമമാണ് ഈ കോടതികളുടെ മെയിൻ ആയിട്ടുള്ള പർപ്പസ് ആക്ടിൽ തന്നെ നിർദ്ദേശിക്കുന്നത്. അപ്പം സാധാരണ കേസുമായിട്ട് കോടതിയിൽ വന്നാൽ പ്രൊസീജിയറൽ ആസ്പെക്ട്സ് എല്ലാം കംപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അതൊരു ഇഷ്യൂസ് എല്ലാം ഫ്രെയിം ചെയ്ത് കഴിഞ്ഞാൽ അതൊരു അഡ്ജുഡിക്കേഷൻ പ്രക്രിയയിലേക്ക്, അതായത് ജഡ്ജി തന്നെ ഇഷ്യൂസിന് വേണ്ടി ഹാജരാക്കിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലേക്ക് ജഡ്ജി ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണെങ്കിൽ, കുടുംബ കോടതിയിൽ വരുമ്പോൾ അങ്ങനെയല്ല. ആദ്യം തന്നെ നടത്തുക ഈ തർക്കവുമായിട്ട് വരുന്നവരെ എങ്ങനെയെങ്കിലും സമന്വയിപ്പിച്ചിട്ട് രണ്ട് ദിശയിൽ നിന്ന് രണ്ട് തല സ്ഥലങ്ങളിലോട്ട് നോക്കി നിൽക്കുന്ന രണ്ടാളുകളെ സംസാരിച്ച് സമന്വയിപ്പിച്ച് കൊണ്ടുപോയി അവരെ ഒത്തൊരുമിച്ച് കുടുംബ കോടതിയുടെ പടിവാതിൽ ഇറക്കി വിടാൻ സാധിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കണമെന്ന് തന്നെയാണ് ഈ ഫാമിലി കോർട്ട്സ് ആക്ട് നിർദ്ദേശിക്കുന്നത്. ഒരു തരത്തിലും ബന്ധിപ്പിക്കാനാവില്ലെങ്കിൽ മാത്രം അതൊരു അഡ്ജുഡിക്കേറ്ററി പ്രോസസ്സിലേക്ക് പോകണമെന്നാണ് ആക്ട് നിർദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഇതിനോട് ബന്ധപ്പെട്ടിരിക്കുന്നവരെല്ലാവരും, ഞാൻ പറയുകയാണെങ്കിൽ ഒരു തെറാപ്യൂട്ടിക് അപ്രോച്ച്, അതാണ് കുടുംബ കോടതി ജഡ്ജി ആണെങ്കിലും മനുഷ്യന്റെ ഡെവലപ്മെന്റിന്റെ എക്കോളജി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യൻ മനുഷ്യന്റെ വളർച്ചയുടെ വ്യത്യസ്തമായ മാന മാനദണ്ഡങ്ങൾ മാനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഒരു തെറാ തെറാപ്യൂട്ടിക് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ചികിത്സ സംബന്ധമായ ഒരു അപ്രോച്ചാണ്. ഇവരെ എങ്ങനെ ഇവരുടെ വ്യത്യസ്ത ഇവർ രണ്ടുപേരും രണ്ട് വ്യക്തികളാണ്, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിച്ചിട്ട് കുറച്ചുനാൾ ജീവിച്ചപ്പോഴേ അവർക്ക് ഒത്തുപോകാൻ പറ്റാത്ത രീതിയിൽ വന്നപ്പോഴാണ് അവർ നമ്മളെ അവലംബിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ആളുകളുടെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ച് പഠിച്ച് അവര് അവരുടെ ജീവിത സാഹചര്യങ്ങൾ അവർക്ക് അവർക്ക് അനുഭവിക്കേണ്ടി വന്നിരിക്കുന്ന അവരുടെ ബുദ്ധിമുട്ടുകളെ പറ്റി മനസ്സിലാക്കിക്കൊണ്ട് ഒരു വ്യക്തിപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് അവരെ ഇരുത്തിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരെ എങ്ങനെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകാമെന്നുള്ള ഒരു തീരുമാനമെടുക്കാൻ പ്രാപ്തനായിരിക്കണം കുടുംബ കോടതി ജഡ്ജി. അതിനെ സഹായിക്കുന്ന കൗൺസിലേഴ്സ് ഉണ്ട്. അപ്പം പ്രാഥമികമായിട്ട് അങ്ങനെ ഒരു അറ്റംപ്റ്റ് ആയിരിക്കട്ടെ ഈ ക്യാമ്പ് സിറ്റിങ്ങിലും കുടുംബ കോടതി ജഡ്ജിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ നിങ്ങളുടെ കക്ഷികളായി വരുന്ന നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. അല്ലാണ്ട് ഞങ്ങൾ എന്തായാലും തെറ്റിപ്പിരിയാൻ തീരുമാനിച്ചു, അതുകൊണ്ട് ഇനി ആ ലൈനിൽ തന്നെ കോടതി പോകണമെന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി ആരും ഈ കോടതിയുടെ പടിവാതിലിലേക്ക് കടന്നു കയറരുത്. എല്ലാവരും തീരുമാനിക്കണം, ഞങ്ങള് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച ആ തീരുമാനം ഞങ്ങളുടെ ജീവിതാവസാ അവസാനം വരെ കൊണ്ടുപോയെങ്കിൽ മാത്രമേ ഉള്ളൂ അതിലുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാവുള്ളൂ. അതുപോലെ ഈ സൊസൈറ്റി, ഈ കുടുംബം എന്ന് പറയുന്നതാണ് സൊസൈറ്റിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകം. ആ കുടുംബം നന്നായാൽ മാത്രമേ ഉള്ളൂ സമൂഹം നന്നാവുകയുള്ളൂ, സമൂഹം നന്നായാൽ മാത്രമേ ഉള്ളൂ രാഷ്ട്രം നന്നാവുകയുള്ളൂ, രാഷ്ട്രം നന്നായാൽ മാത്രമേ ഉള്ളൂ ഈ ലോകം തന്നെ നന്മയിലേക്ക് വരികയുള്ളൂ. നമുക്ക് വ്യത്യസ്തമായ മൂല്യങ്ങൾ പുലർത്തുന്നവരുമാണ്. മൂല്യത്തിന് യാതൊരു പ്രാധാന്യവുമില്ലാത്ത രീതിയിൽ ഇന്ന് സാമൂഹിക ജീവിതങ്ങൾ തരം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ അടുത്തുനിന്നല്ലേ ഒരു കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് പോയില്ലേ, എന്തിനു വേണ്ടിയാ? സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, പേഴ്സണൽ എന്താ പറയണ, പേഴ്സണൽ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കടബാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊരാളുടെ കുടുംബത്തിന് സ്വസ്ഥത നശിപ്പിക്കുക. ആ കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരമ്മ, അമ്മയും അതിൽ ഇൻവോൾവ് ആണ്, അമ്മയും അച്ഛനും ഇൻവോൾവ് ആണ് ഈ പ്രവൃത്തിയിൽ. അവർ ചിന്തിക്കണം, ഞങ്ങൾ അതിന് മുതിരുമ്പോൾ വേറൊരു കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും ഇല്ലാതാകുകയാണ്. അങ്ങനെയൊന്നും ചിന്തിക്കാൻ ഇപ്പൊ ആളുകൾ തയ്യാറല്ല. എല്ലാവർക്കും അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മുൻവില കൊടുത്തുകൊണ്ടാണ് എല്ലാവരും പെരുമാറുന്നത്. അവര് സ്വന്തമായിട്ട് ചിന്തിക്കണം, നമ്മുടെ കുഞ്ഞിനെയാണ് വേറൊരാൾ ഈ ആവശ്യങ്ങൾക്ക് പിടിച്ചുകൊണ്ട് പോകുന്നെങ്കിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്. ഒരു ദിവസം മുഴുവൻ ആ മാതൃത്വം അനുഭവിച്ച, ആ പിതൃത്വം അനുഭവിച്ച വേദന പെൺകുട്ടിയെയാണ് പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അത് എന്തെല്ലാം തലങ്ങളിലേക്ക് പോകാം. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് വളരെയധികം അർത്ഥമുണ്ട്, അല്ലെ? വളരെയധികം വിദൂരമായ കാര്യങ്ങളിലേക്ക് ആശങ്കയോടെ ചിന്തിക്കുന്ന മാതാപിതാക്കൾ എത്തിപ്പെട്ടേക്കാം. അപ്പൊ അവരുടെ ആ ഒരു രാത്രി എങ്ങനെ കടന്നുപോയിട്ടുണ്ടാവും, അടുത്ത ദിവസം എങ്ങനെ, മണിക്കൂറുകൾ എങ്ങനെ കടന്നു പോയിട്ടുണ്ടാവും, അതൊന്നും ആരും ചിന്തിക്കുന്നില്ല. എല്ലാവർക്കും സ്വാർത്ഥ ലക്ഷ്യങ്ങളാണ് ഇന്ന് മുന്നിലുള്ളത്. സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്തും ഏതറ്റം വരെയും ചെയ്യാൻ മടിക്കാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, മൂല്യവത്തായ ഒരു റിസൾട്ട് കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കണം. പിന്നെ ഇന്നിപ്പം വളരെയേറെ പേരുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ ക്യാമ്പ് സിറ്റിംഗ് ഇവിടെ ലഭ്യമായിരിക്കുന്നത്. പക്ഷെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ഇത് ഇതിനോട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരും ശ്രമിക്കണം. കോടതി ജഡ്ജി മാത്രമല്ല, കൗൺസിലർ മാത്രമല്ല, അതുപോലെ തന്നെ ഈ വരുന്ന താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാനായിട്ട് വരുന്ന കക്ഷികൾ മാത്രമല്ല, ഈ കോടതിയുടെ ഫങ്ഷനിങ്ങിന് വേണ്ടി ഭാഗഭാക്കായി നിൽക്കുന്ന എല്ലാ വ്യക്തികളും സ്റ്റാഫും എല്ലാവരും ഒരുപോലെ പ്രവർത്തിക്കണം. തങ്ങളുടേതായ ജോലി വളരെ കൃത്യമായിട്ട് നിർവഹിക്കുമ്പോഴാണ് ഈ ക്യാമ്പ് സിറ്റിംഗ് അർത്ഥവത്തായി തീരുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാകട്ടെ ഈ ആദ്യ ദിവസം, ഈ കുടുംബ കോടതിയുടെ ക്യാമ്പ് സിറ്റിങ്ങിന്റെ ആദ്യ ദിവസം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ കോടതിയാണ് തുടങ്ങുന്നത്, ഉദ്ഘാടന കർമ്മമാണ്. നിരവധിയായ കേസുകൾ കൊണ്ട് ഈ കോടതി നിറയട്ടെ ഒന്നും എന്നൊന്നും ആശ ആശംസിക്കാനായിട്ട് ഞാൻ മുതിരുന്നില്ല. കാരണം നമ്മൾ ഒരിക്കലും അതിനുവേണ്ടി ഇപ്പൊ കോടതിയുടെ നടത്തിപ്പ് നിലനിർത്താൻ വേണ്ടി ധാരാളമായിട്ട് കടയ്ക്കൽ നിവാസികളെല്ലാം കുടുംബത്തിൽ തമ്മിൽ തല്ലി കോടതിയിലോട്ട് എത്തണമെന്നൊന്നും ഞാൻ ആശംസിക്കുന്നില്ല. അത് ഒരിക്കലും ശരിയല്ല. ഇനി തീരെ നിവൃത്തികെട്ടിട്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാനായിട്ട് വരുന്നവരുടെ ജീവിതത്തിൽ നിരവധിയായ ഫലങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ ക്യാമ്പ് സിറ്റിങ്ങിന് സാധിക്കട്ടെ എന്ന് മാത്രം ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത് നല്ല രീതിയിലാകുമ്പോഴാണ് നമ്മുടെ ഇന്നത്തെ സന്തോഷം എക്കാലവും നിലനിർത്താനാവുന്നതെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ മഹത്തായ കർമ്മം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
Bar association president T R Thankaraj സ്വാഗതം പറഞ്ഞു. അഡീഷണൽ ജില്ലാ ജഡ്ജ് വിനോദ് അധ്യക്ഷം വഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കൊട്ടാരക്കര കുടുംബ കോടതി judge Hari R Chandran, Kollam chief judicial magistrate Anju Meera Birla, കടയ്ക്കൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ദൃശ്യ ബാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് president Manoj Kumar, കൊട്ടാരക്കര തഹസീൽദാർ ശുഭൻ, bar association secretary Biju എന്നിവർ സംസാരിച്ചു.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. രണ്ടായിരത്തി പതിനാലിൽ കടയ്ക്കൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി താൽക്കാലിക സ്റ്റാറ്റസോടുകൂടി അനുവദിച്ച് പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം പുതിയ ഒരു കോടതി എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന നിലയിൽ കൊട്ടാരക്കര കുടുംബ കോടതിയുടെ ക്യാമ്പ് സിറ്റിംഗ് മാസത്തിൽ രണ്ട് ദിവസം ഒന്നാമത്തെയും മൂന്നാമത്തെയും ശനിയാഴ്ച നമുക്ക് ലഭിച്ചിരിക്കുന്ന, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്ന ഏറ്റവും മനോഹരവും സുന്ദരവുമായ നിമിഷങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മുടെ കടയ്ക്കലിനെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായി രണ്ടായിരത്തി പതിനാലിൽ അനുവദിച്ച കോടതി തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം പെർമനന്റ് സ്റ്റാറ്റസിലേക്ക് സ്ഥിരം കോടതിയായി മാറ്റപ്പെടുകയും തുടർന്ന് പുതിയ കോടതികൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളും കടയ്ക്കൽ ബാർ അസോസിയേഷനും അതുപോലെ തന്നെ ബന്ധപ്പെട്ട നീതിന്യായ മേഖലയിൽ എല്ലാം തുടർന്ന് ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുടുംബ കോടതിയെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലത്തെ ഒരു ഡിമാൻഡാണ്, ആവശ്യമാണ്, ഒരാഗ്രഹമാണ് ഇന്ന് നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രാഥമികമായി അതിൻ്റെ ക്യാമ്പ് സിറ്റിംഗ് ആരംഭിക്കുന്നതിലൂടെ സാക്ഷാത്കരിക്കപ്പെടുവാൻ വേണ്ടി പോകുന്നത്. കുടുംബ കോടതി വ്യവഹാരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വളരെ രൂപ വലിയ രൂപത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ വ്യവഹാരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ മറ്റു വ്യവഹാരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂടുതൽ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന അനുഭവമാണ് നീതിന്യായ രംഗത്ത് ഇടപെടുന്ന എല്ലാവരെയും സംബന്ധിച്ച് ഉള്ളത്. രണ്ടായിരത്തി പതിനാലിൽ കടയ്ക്കൽ കോടതി സ്ഥാപിക്കപ്പെടുന്നതിന് മുമ്പേ തന്നെ കടയ്ക്കലിൽ കോടതി എന്ന ഒരാശയം രൂപപ്പെട്ടു വരുന്ന സന്ദർഭത്തിൽ തന്നെ കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അൻപത് സെന്റ് സ്ഥലം കടയ്ക്കൽ ടൗണിൽ വിലയ്ക്ക് വാങ്ങി, പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വിലയ്ക്ക് വാങ്ങി, അതിന്ന് ജുഡീഷ്യറിക്ക് ഹാൻഡ് ഓവർ ചെയ്തുകൊണ്ട് അവിടെ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റിൽ മൂന്ന് കോടി രൂപ വകയിരുത്തിക്കൊണ്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ളവ കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് നമുക്ക് ഒട്ടേറെ കാര്യങ്ങളിൽ ഇനിയും മുന്നോട്ട് പോകുവാനുണ്ട്. ഇപ്പോൾ നമ്മൾ സിവിൽ സ്റ്റേഷനിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കീഴിലുള്ള കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സൂചിപ്പിച്ചു, ഒരു ഫാമിലി കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു ആം, ഒരു കുടുംബത്തിനെ ചേർത്ത് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്നുള്ളത്. ഒരു നല്ല കുടുംബ ബന്ധത്തിൻ്റെ അടിത്തറയാണ് ഒരു രാജ്യവും സമൂഹവും എല്ലാം എന്ന് മാഡം സൂചിപ്പിച്ചു. അപ്പോൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയത് മാഡവും ഹസ്ബൻഡും കൂടെ കൂടിയാണ്. അപ്പോൾ അത് തന്നെ ഒരു വലിയ, എന്താ പറയുക, ഒരു അനുഗ്രഹമാണെന്നാണ് ഞാൻ വിചാരിക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും കൂടെ വന്നപ്പോഴത്തേന് അതിൻ്റെ ആ ഇനിഷ്യൽ ഉദ്ദേശം തന്നെ അവിടെ സാധിക്കുന്നുണ്ട്.
ആം, ഇവിടെ ആം, എന്താ പറയുക, ആശംസ അർപ്പിക്കുമ്പോഴത്തേന് എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ ഈ ക്യാമ്പ് സിറ്റിംഗ് പെട്ടെന്ന് തന്നെ ഒരു കോടതിയാകട്ടെ എന്നുള്ളതാണ്. ക്യാമ്പ് സിറ്റിംഗ് എന്നുള്ളത് കേസുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പം justice delayed is justice denied എന്നാണ്. അപ്പം നിങ്ങൾക്കത് ഡിനൈ ചെയ്യപ്പെടാതിരിക്കട്ടെ. എന്നാലും മാഡം സൂചിപ്പിച്ച പോലെ കൂടുതൽ കേസ് വരട്ടെ എന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ആഗ്രഹിക്കുന്നത് ശരിയല്ല. ഉള്ള കേസുകൾ എളുപ്പം പെട്ടെന്ന് തീർപ്പാക്കാൻ സാധിക്കട്ടെ. ആം, വളരെ ആം, ആം, എന്താ പറയുക, എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ജഡ്ജാണ് നമുക്കിവിടെ ഉള്ളത്, ഹരി സാറ്. അപ്പം എളുപ്പം തന്നെ ആ ആയിരം കേസുകൾക്കും പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ ഉണ്ടാകട്ടെ, നീക്കുപോക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ ഇപ്പം തങ്കരാജ് സാറ് ആം, പ- പറഞ്ഞു, ഇത് എല്ലാവരുടെയും പഞ്ചായത്തിൻ്റെയും വ്യാപാരി വ്യവസായിയുടെയും സ്റ്റാഫിൻ്റെയും വക്കീലന്മാരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ ആം, ആ, എന്താ പറയുക, റിസൾട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പം ഇന്നലെ രാത്രിയിൽ മാത്രമാണ് അലോട്ട് ചെയ്ത് കിട്ടിയത് കോടതി റൂം. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു കോപ്പറേഷൻ എല്ലാ കാര്യത്തിലും ഉണ്ടാകട്ടെ. പല കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെയുള്ള പ്രൊസീജിയറൽ ലാപ്സസ് ഉണ്ടാകാതിരിക്കട്ടെ. ആം, അല്ലെങ്കിൽ ലാപ്സസ് എന്ന് പറയത്തില്ല, ഡിലേ എന്ന് വേണം പറയാൻ. അപ്പം എല്ലാവർക്കും ക്രിമിനൽ ജുഡീഷ്യറിയുടെ ഭാഗത്ത് നിന്ന് എല്ലാ ആം, ആശംസയും അർപ്പിക്കുന്നു. ഈ അവസരം തന്നതിന് നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
ഉത്തരവാദിത്തങ്ങൾ നൽകുകയാണ്. കോടതികളൊക്കെ നിലനിൽക്കുന്നത് പൊതുജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ. യഥാർത്ഥ ഗുണ ഗുണഭോക്താക്കൾ കോടതികളിൽ വ്യവഹാരങ്ങളുമായി എത്തുന്ന പൊതുജനങ്ങളാണ്. ന്യായാധിപരും അഭിഭാഷകരും കോടതി ഉദ്യോഗസ്ഥരും എല്ലാവരും നമ്മുടെ യഥാർത്ഥ ഗുണഭോക്താക്കളായ വ്യവഹാരികൾക്ക് വലിയ വലിയ പ്രതീക്ഷകളാണുള്ളത്. അവരുടെ വ്യവഹാരങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഗുണകരമായ തീർപ്പ് കൽപ്പിക്കപ്പെടും എന്ന പ്രതീക്ഷ അവർക്കുണ്ട്. ക്യാമ്പ് സിറ്റിങ്ങിന് പരിമിതികളുണ്ടെങ്കിലും ഞാൻ വിശ്വസിക്കുന്നത് അഭിഭാഷകർ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കേസ് പ്ലാൻ ചെയ്ത് നടത്തിയാൽ ക്യാമ്പ് സിറ്റിങ്ങുകളും ധാരാളം വ്യവഹാരങ്ങൾ തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മളിവിടെ ലളിതവുമായൊരു കോടതി ഹാൾ ഒരുക്കിയിട്ടുണ്ട്. ആ കോടതി ഹാളിലെത്തുന്ന കുടുംബങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മനസ്സമാധാനവും നീതിയും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ബഹുമാനിയായ ജസ്റ്റിസ് മേരി ജോസഫ് മാഡം ഈ ജില്ലയുടെ ചുമതല വഹിക്കുന്ന പോർട്ട്ഫോളിയോ ജഡ്ജാണ്. മാഡം എത്രയോ തിരക്കുകൾ മാറ്റിവെച്ചിട്ടാണ് എറണാകുളത്ത് നിന്ന് ഈ ചടങ്ങിൽ എത്തിയിട്ടുള്ളത്. ഇന്ന് രാത്രി മാഡം പത്തര മണിയോടെയാണ് കൊല്ലത്തെത്തിയത്. ഇന്ന് പത്ത് മണിക്ക് കടക്കലെത്തി. മാഡത്തിൻ്റെ സാന്നിധ്യം ചൂണ്ടിക്കാണിക്കുന്നത് ഈ ക്യാമ്പ് സിറ്റിംഗ് സിസ്റ്റത്തിന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നൽകുന്ന പ്രാധാന്യമാണ്.
നമുക്ക് കിട്ടുന്ന ഈ ക്യാമ്പ് സിറ്റിംഗ് നമ്മൾ കൊടുക്കേണ്ടത് എത്രയും പെട്ടെന്ന് ആ നീതി നടപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ബഹുമാനിയായ മേരി ജോസഫ് മാഡത്തിൻ്റെ സാന്നിധ്യം ഈ ചടങ്ങിനെ ധന്യമാക്കി. മാഡത്തിൻ്റെ ഒപ്പം ബഹുമാന്യയായ ഡൊമിനിക് ജോസഫ് സാറിൻ്റെ സാന്നിധ്യവും ഞങ്ങൾക്ക് വലിയ സന്തോഷം പകരുന്നു. എനിക്ക് തോന്നുന്നു മാഡം പോർട്ട്ഫോളിയോ ജഡ്ജായതിനു ശേഷം ഈ ജില്ലയിൽ ആദ്യമായിട്ടാണ് ചടങ്ങിനെത്തുന്നത്. മാഡത്തിൻ്റെ മഹനീയ സാന്നിധ്യത്തിന് കൊല്ലം ഡിസ്ട്രിക്ട് ജുഡീഷ്യറി മാഡത്തിനോട് കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ സന്തോഷവും നന്ദിയും ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ ക്യാമ്പ് സിറ്റിംഗ് ഏറ്റവും മോഡലായി പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പ് സിറ്റിംഗ് സിസ്റ്റം ആവട്ടെ.
സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ചടങ്ങിൽ നിൽക്കാൻ സാധിച്ചതിൽ. കടയ്ക്കൽ ബാർ അസോസിയേഷൻ്റെ ഒരു ചരിത്രത്തിലുള്ള ഒരു പൊൻതൂവലാണ് ഇന്നിപ്പോൾ ഈ തുടങ്ങുന്ന ഈ ക്യാമ്പ് സിറ്റിംഗ്. ഈ ഫാമിലി കോടതി ക്യാമ്പ് സിറ്റിങ്ങിന് എൻ്റെ എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ ഈ ചടങ്ങിനും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കാരണം ഉദ്ഘാടകനും സ്വാഗതവും ആശംസകളും എല്ലാം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഒരു കോടതി വരിക എന്ന് പറഞ്ഞാൽ അത് ശ്രമകരമായ ഒരു പണിയാണ്. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കുടുംബ ബന്ധങ്ങൾക്ക് യാതൊരു വിലയുമില്ലാതെ പുതിയ ഒരു മാസ്മര ലോകത്തേക്ക് ആളുകൾ പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം കോടതികൾ നമ്മുടെ പ്രദേശത്ത് വരുന്നത് നല്ലത് തന്നെയാണ്. കുടുംബ ബന്ധങ്ങളെന്നൊരു വിവാഹം കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ തന്നെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന രീതിയിലേക്ക് പോകുമ്പോൾ തീർച്ചയായും അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് സമൂഹത്തിലൊരു പുതിയ മാറ്റം ഉണ്ടാക്കുവാൻ ഇത്തരം കോടതികൾക്ക് കഴിയും കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. കടക്കലിനെ സംബന്ധിച്ച് കടക്കലിന്റെ പൗരാവലി ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞ് വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന, നമുക്ക് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കോടതിയായി ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കോടതിയും അതിന്റെ നിയമപാലകരും അതിന്റെ ജഡ്ജുമെല്ലാം മാതൃകാപരമായി പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഇതിൽ നിറഞ്ഞ.
Thank you ma'am. അടുത്തതായി ആശംസകൾ നേരുന്നതിന് കടക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം മനോജ് കുമാർ അവറുകളെ ക്ഷണിക്കുന്നു.
കൂടി ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. സ്വാഭാവികമായും കടക്കൽ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ കടക്കൽ കോടതിക്ക് വേണ്ടി സ്ഥലം വാങ്ങിച്ച് നിയമവകുപ്പിന് കൈമാറിയിട്ടുണ്ട്. കൃത്യമായും പറയുകയാണെങ്കിൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ തന്നെ ബഹുമാനപ്പെട്ട കേരള സർക്കാർ നമ്മുടെ ഈ കോടതിക്ക് വേണ്ടി ഒരു കോടി രൂപ അനുവദിച്ചിട്ടുമുള്ളതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ശിലാസ്ഥാപനങ്ങൾ ഉൾപ്പെടെ നടത്തുവാൻ കഴിയട്ടെ എന്നും ഈ ക്യാമ്പ് സിറ്റിംഗ് മാസത്തിൽ രണ്ട് തവണയാണെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഇതൊരു കോടതിയായി മാറുവാൻ വേണ്ടി സാധിക്കട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദനങ്ങൾ.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി judge justice Mary Joseph madam, ബഹുമാനപ്പെട്ട സാർ, ജുഡീഷ്യൽ ഓഫീസേഴ്സ്, ബഹുമാനപ്പെട്ട ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, കടക്കലിന്റെ നീതിന്യായ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ഏടാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. കോർട്ട് കോംപ്ലക്സിൽ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുമെന്നും മുനിസിപ്പൽ കോടതി ഉൾപ്പെടെയുള്ള ആ, ഉൾപ്പെടെ ഇവിടെ അനുവദിക്കപ്പെടുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ഈ നാട്. രണ്ടായിരത്തി പതിനാലിൽ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉദ്ഘാടനത്തിന് ഹൈക്കോടതിയുടെ ചാർജ് ജഡ്ജി പങ്കെടുത്ത ഒരു ചടങ്ങിന് ശേഷം ഹൈക്കോടതിയുടെ ചാർജ് ജഡ്ജി പങ്കെടുക്കുന്ന മറ്റൊരു പരിപാടി എന്ന നില എന്ന ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഈ ചടങ്ങിന്, ആ, പ്രൗഢഗംഭീരമായ ഈ ചടങ്ങിന് നന്ദി പറയുകയാണ് എൻ്റെ കർത്തവ്യം. ഈ യോഗത്തിന്റെ.